അസ്സലാമു അലൈക്കും. നമുക്ക് ഹിജ്റ വർഷം പഠിക്കാം. ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ മൂന്ന്. ആമുൽ ജമാഅത്ത് എന്നറിയപ്പെടുന്ന വർഷം ഹിജ്റ നാൽപ്പത്. ഹസൻ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ നാൽപ്പത്തി ഒമ്പത്. കർബല യുദ്ധം നടന്നത് ഹിജ്റ അറുപത്തൊന്ന്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ നാല്. ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ അറുപത്തൊന്ന്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ പതിമൂന്ന്. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ ഇരുപത്തി മൂന്ന്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ മുപ്പത്തഞ്ച്. അലി റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ നാൽപ്പത്. സാദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ അമ്പത്തഞ്ച്. സയ്യിദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ അമ്പത്തി ഒന്ന്. സുബൈർ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ മുപ്പത്തിയാറ്. ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ മുപ്പത്തിയാറ്. അബു ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ പതിനെട്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജ്റ മുപ്പത്തിരണ്ട്. ഖിലാഫത്ത് റാഷിദയുടെ ഭരണകാലം ഹിജ്റ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെ. അലി റളിയല്ലാഹു അൻഹു തലസ്ഥാനം കൂഫയിലേക്ക് മാറ്റിയത് ഹിജ്റ മുപ്പത്തിയാറ്. ആവിയ ഖിലാഫത്ത് ഹിജ്റ നാൽപ്പത്തൊന്ന് മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് വരെ. അബ്ബാസിയ ഖിലാഫത്ത് ഹിജ്റ നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ അറുന്നൂറ്റി അമ്പത്തി ആറ് വരെ. ഉസ്മാനിയ ഖിലാഫത്ത് ഹിജ്റ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെ. പുള്ളികളില്ലാത്ത അറബി ലിപി ഉപയോഗിച്ചത് ഹിജ്റ അറുപതിന് മുമ്പ്. അറക്കൽ രാജകുടുംബം ഒരു ഭരണകൂടമായി മാറിയത് ഹിജ്റ അറുപത്തിനാല്. മഖ്ദൂം ഒന്നാമൻ ജനിച്ചത് ഹിജ്റ എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. മഖ്ദൂം ഒന്നാമൻ വഫാത്തായത് ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. മഖ്ദൂം രണ്ടാമൻ ജനിച്ചത് ഹിജ്റ തൊള്ളായിരത്തി മുപ്പത്തെട്ട്. മഖ്ദൂം രണ്ടാമൻ വഫാത്തായത് ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. മമ്പുറം തങ്ങൾ ജനിച്ചത് ഹിജ്റ ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറ്. മമ്പുറം തങ്ങൾ വഫാത്തായത് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. ഖാദി മുഹമ്മദ് വഫാത്തായത് ഹിജ്റ ആയിരത്തി ഇരുപത്തഞ്ച്. പൊന്നാനി പോലെ മറ്റൊരു മുസ്ലിം കേന്ദ്രമായി കോഴിക്കോട് മാറിയത് ഹിജ്റ പത്ത് പതിനൊന്നുകളിൽ. വെളിയങ്കോട് ഉമർ ഖാദി ജനിച്ചത് ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. വെളിയങ്കോട് ഉമർ ഖാദി വഫാത്തായത് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ശിഹാബുദ്ദീൻ ശാലിയാത്തി ജനിച്ചത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി രണ്ട്. ശിഹാബുദ്ദീൻ ശാലിയാത്തി വഫാത്തായത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി നാലിൽ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ജനിച്ചത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അഞ്ചിൽ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വഫാത്തായത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച്. അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ ജനിച്ചത് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച്. മൗലാന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ചത് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. മൗലാന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ വഫാത്തായത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച്. ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ജനിച്ചത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. അസ്സലാമു അലൈക്കും.